ഹലോ, നമുക്കിന്ന് റോമർ 8-ാം അധ്യായത്തിന്റെ 28-ാം വാക്യം നോക്കാം.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു.
ഇവിടെ സകലവും നന്മയ്ക്കായി ദൈവം വരുത്തുന്നു എന്നാണ് രത്ന ചുരുക്കം. പക്ഷേ അത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമല്ല, ദൈവ നിർണയപ്രകാരം വിളിച്ചിരിക്കുന്നവർക്കും കൂടെയാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ എല്ലാം നല്ലതേ വരുത്തുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം ദൈവം വരുത്തുന്നതാണ്, ദൈവഹിതപ്രകാരമാണ് എല്ലാം നടക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ മോശപ്പെട്ട കാര്യങ്ങളെല്ലാം ദൈവം വരുത്തുന്നതാണ് എന്ന് നമ്മൾ വിശ്വസിക്കും. അത് തെറ്റാണ്. ഇവിടെ പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതേപോലെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാവരോടും നമ്മൾ സ്നേഹത്തോടെ വഴി നടക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ഇരിക്കെ ദൈവ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അടുത്ത വാക്യം നോക്കിയാൽ മനസ്സിലാക്കാം. ദൈവത്തിന്റെ നിർണയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും യേശുക്രിസ്തുവിനെ പോലെ ആകണമെന്നാണ്. യേശുക്രിസ്തുവാണ് ആദ്യജാതൻ. അതിനുശേഷമാണ് നമ്മളെല്ലാവരും ജനിച്ച് അല്ലെങ്കിൽ ബോൺ അഗെയിനായി നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളായി മാറി. നമ്മളെല്ലാവരും യേശുക്രിസ്തുവിനെ പോലെ ആകണം. നമ്മുടെ പെരുമാറ്റമായാലും വിശ്വാസ ജീവിതമായാലും നമ്മൾ പറയുന്ന വാക്കുകളായാലും യേശുക്രിസ്തുവിനെ പോലെ ആയിരിക്കണം. അപ്പോ നമ്മളെല്ലാവരും അങ്ങനെ ആവണമെന്നാണ് ദൈവത്തിന്റെ നിർണയം. പക്ഷേ നമ്മളെല്ലാവരും ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? അതെങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും? മറ്റുള്ളവരെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു? നമ്മൾ മറ്റുള്ളവരെ എല്ലാവരെയും ദൈവത്തെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണോ? അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ സ്നേഹത്തോടെ അല്ല പെരുമാറുന്നതെങ്കിൽ ദൈവത്തോട് നമുക്ക് സ്നേഹമില്ല. നേരെ മറിച്ച് മറ്റുള്ളവരോട് നമ്മൾ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നതെങ്കിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു. ഇതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലേ? അപ്പോ അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവനിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ, അതായത് നമ്മളെല്ലാവരും യേശുക്രിസ്തുവിനെ പോലെ ആകാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൽ മോശപ്പെട്ട കാര്യങ്ങൾ നടന്നാലും ദൈവത്തെ നമ്മൾ സ്നേഹിച്ച് മറ്റുള്ളവരെ നമ്മൾ സ്നേഹിച്ച് നമ്മൾ ജീവിച്ച് തുടരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന മോശപ്പെട്ട കാര്യങ്ങൾ അത് ദൈവം കൊണ്ടുവരുന്നതല്ല. മോശപ്പെട്ട കാര്യങ്ങളൊന്നും ദൈവം തരാറില്ല. പക്ഷെ അങ്ങനെ സാഹചര്യങ്ങൾ നടന്നാലും ദൈവം അതിനെയെല്ലാം മാറ്റി അതിനെ നമ്മുടെ നന്മയ്ക്കായി ദൈവം മാറ്റും. പക്ഷെ ദൈവത്തെ സ്നേഹിച്ച് നമ്മൾ ധൈര്യത്തോടെ മറ്റുള്ളവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ, അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന മോശപ്പെട്ട കാര്യങ്ങൾക്ക് എല്ലാവരെയും കുറ്റപ്പെടുത്തി എല്ലാവരോടും ദേഷ്യത്തോടും വെറുപ്പോടും സങ്കടത്തോടും നടക്കുകയാണെങ്കിൽ അത് വിശ്വാസ ജീവിതമല്ല. നേരെ മറിച്ച് ദൈവത്തെ സ്നേഹിച്ച് എല്ലാവരോടും സ്നേഹത്തോടെയും സമാധാനത്തോടെയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവം എല്ലാം നന്മയ്ക്കായി കൂട്ടിച്ചേർക്കും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. God bless you.
Bye.
Bye.